ഉദുമയിലെ സി പി എം നേതാവ് മകളെ വീട്ടുതടങ്കലിലാക്കി ഉപദ്രവിക്കുകയാണെന്ന ആരോപണം തെറ്റെന്ന് നാഡീവൈദ്യൻ റാഷിദിന്റെ ഭാര്യ. ഈ യുവതിയെക്കുറിച്ച് ചോദ്യം ചെയ്തതിന് തന്നെ മക്കളുടെ മുന്നിൽ വെച്ച് കത്തിയെടുത്ത് കുത്താൻ വന്നു. ബെൽറ്റ് കൊണ്ട് അടിച്ചു. വായും മൂക്കുമൊക്കെ പൊത്തിയിട്ട് തന്നെ ഉപദ്രവിച്ചുവെന്ന് യുവതി പറഞ്ഞു. റാഷിദ് ശരിക്കും വൈദ്യനല്ലെന്നും ചികിത്സയ്ക്കായുള്ള സർട്ടിഫിക്കറ്റ് എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയില്ലെന്നും യുവതി വെളിപ്പെടുത്തി. മയക്കുമരുന്ന് മാഫിയയുമായി റാഷിദിന് ബന്ധമുണ്ട്. ലഹരി കച്ചവടത്തിനായി വൈദ്യചികിത്സ മറയാക്കുന്നുവെന്ന് യുവതി പറയുന്നു. യുവതി പറഞ്ഞത് ഇങ്ങനെയാണ്: സംഗീതയെക്കുറിച്ച് ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളെ ചികിത്സിക്കുന്ന കാലത്ത് ഇവളെയാണ് ചികിത്സിക്കുന്നത് എന്ന് എനിക്കറിയില്ലായിരുന്നു. അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത് എന്നായിരുന്നു പറഞ്ഞത്. ഇയാൾക്ക് പല പെണ്ണുങ്ങളായുള്ള ബന്ധമുണ്ട്. അതിന്റെ ഓഡിയോ ക്ലിപ്പ് അടക്കമുള്ളത് എന്റെ കയ്യിലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ തമ്മിൽ അതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. Kasaragod ഉള്ള ഒരു പെണ്ണുമായിട്ട് ഒരു ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയുള്ള സംഭവം ഉണ്ടായിരുന്നു. ഇതിനു ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രണ്ട് തവണ കത്തിയെടുത്ത് എന്നെ കുത്താൻ വന്നു. ഈ ഒരു പെണ്ണിന്റെ കാര്യം ചോദ്യം ചെയ്തതിനായിരുന്നു അത്. എനിക്ക് ചോദ്യം ചെയ്തുകൂടെ? എന്നെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കും. മക്കളുടെ മുന്നിൽ വെച്ച് കത്തിയെടുത്ത് എന്നെ കുത്താൻ വന്നിട്ടുണ്ട്. ഒരിക്കൽ ബെൽറ്റ് കൊണ്ട് അടിച്ചിട്ടുണ്ട്. വായും മൂക്കുമൊക്കെ പൊത്തിയിട്ട് എന്നെ ഉപദ്രവിച്ചിരുന്നു. വൈദ്യചികിത്സയുടെ മറവിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുമായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്. നാഡീവൈദ്യനായ റാഷിദ് നീലേശ്വരം കോട്ടപ്പുറം സ്വദേശിയാണ്. റാഷിദാണ് സംഗീതയെ ചികിത്സിച്ചിരുന്നത്. ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. റാഷിദ് ശരിക്കുമുള്ള വൈദ്യനല്ല. ചികിത്സയ്ക്കായുള്ള സർട്ടിഫിക്കറ്റ് എവിടെ നിന്ന് കിട്ടിയെന്നത് പുറത്തു വരേണ്ടതുണ്ട്. മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുണ്ട്. ലഹരി കച്ചവടത്തിനായി വൈദ്യചികിത്സ മറയാക്കുന്നുവെന്നും റാഷിദിന്റെ ഭാര്യ പറയുന്നു. ചന്തേര പോലീസിൽ റാഷിദിന്റെ ഭാര്യ നൽകിയ കേസിൽ അന്വേഷണം നടക്കുകയാണ്. സ്വർണ്ണാഭരണങ്ങൾ കബളിപ്പിച്ച് കൈക്കലാക്കിയെന്നും യുവതി പറയുന്നു. ഉദുമയിലെ സി പി എം പ്രാദേശിക നേതാവ് പി വി ഭാസ്കരന്റെ മകൾ സംഗീതയാണ് കഴിഞ്ഞ ദിവസം തന്നെ വീട്ടുതടങ്കലിൽ പീഡിപ്പിക്കുകയാണെന്ന് പരാതി പറഞ്ഞത്. ഭാസ്കരനെതിരെ സംഗീത വീഡിയോ പുറത്തുവിട്ടിരുന്നു. മറ്റൊരു മതത്തിൽപ്പെട്ടയാളെ വിവാഹം കഴിക്കാൻ അനുവദിക്കില്ലെന്നും തന്റെ പണം തട്ടിയെടുക്കാൻ പിതാവും സഹോദരനും ശ്രമിക്കുകയാണെന്നാണ് സംഗീത പറഞ്ഞത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് സംഗീതയുടെ അരയ്ക്കു താഴെ ചലനശേഷി നഷ്ടപ്പെട്ട നിലയിലാണ്. അതേസമയം അപകട ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനാണ് മകളെ ചികിത്സിച്ച വൈദ്യർ വിവാഹം കഴിക്കാൻ ശ്രമിക്കുന്നതെന്ന് പി വി ഭാസ്കരൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. ഭാസ്കരന്റെ ആരോപണങ്ങൾ വീഡിയോയിൽ സംഗീത നിഷേധിച്ചു. ലക്ഷങ്ങൾ ചെലവാക്കിയെന്ന് അച്ഛൻ പറയുന്നുണ്ട്. അതിന്റെ കണക്ക് എന്റെ കയ്യിലുണ്ട്. കാലിനെ ക്ഷതം പറ്റിയിട്ടുള്ളൂ. തലയ്ക്കും കണ്ണിനും ഒന്നും പറ്റിയിട്ടില്ല. എല്ലാത്തിന്റെ കണക്കും കയ്യിലുണ്ട്. ആ പണവും എന്റെ തന്നെയാണ്. അതും തെളിയിക്കാൻ പറ്റും. എന്നെ സാക്ഷി നിർത്തിയാണ് എല്ലാവരെയും ഫോൺ വിളിക്കുന്നത്. സഹായിച്ചതിന്റെ പേരിലാണ് വൈദ്യരെ ഉപദ്രവിക്കുന്നത്, സംഗീത പുതിയ വീഡിയോയിൽ പറയുന്നു. അതേസമയം നല്ല രീതിയിൽ മകൾക്ക് ചികിത്സ നൽകിയെന്ന് ഭാസ്കരൻ പറഞ്ഞു.
ചികിത്സയ്ക്ക് എവിടെ വേണമെങ്കിലും പോകാൻ തയ്യാറാണ്. അരയ്ക്കു താഴെ സ്വാധീനമില്ലാത്ത മകളെ വിവാഹം കഴിക്കാമെന്ന് പറയുന്നതിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ട്. സ്വത്തും പണവും കൈക്കലാക്കുകയാണ് ലക്ഷ്യം. നാഡീ ചികിത്സ നടത്തുന്ന തൃക്കരിപ്പൂർ സ്വദേശിയായ വൈദ്യനെക്കുറിച്ച് സുഹൃത്ത് വഴി അറിഞ്ഞതാണ്. അയാളെ ബന്ധപ്പെട്ടപ്പോൾ ചികിത്സിച്ച് ഭേദമാക്കാം എന്ന് ഉറപ്പ് ലഭിച്ചു. രണ്ടു മാസത്തോളം ഇയാൾ വീട്ടിൽ താമസിച്ച് സംഗീതയെ ചികിത്സിച്ചിരുന്നു. തുടർന്ന് തൃക്കരിപ്പൂരിലെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി ചികിത്സിച്ചു. നാല് ലക്ഷത്തോളം രൂപ ഉപകരണങ്ങൾ വാങ്ങാനെന്ന പേരിൽ ഒരു ലക്ഷം രൂപയും ഇയാൾ കൈപ്പറ്റി. എന്നാൽ സംഗീതയുടെ ആരോഗ്യസ്ഥിതിയിൽ മാറ്റമുണ്ടായില്ല. ഇതോടെ സംഗീതയെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്നു. തുടർന്ന് ഇയാളെ വിവാഹം കഴിക്കണമെന്ന ആവശ്യം സംഗീത ഉന്നയിക്കുകയായിരുന്നുവെന്ന് പിതാവ് പറയുകയും ചെയ്തു.